Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.
Karinkallathani ടൗണിൽ തുടർച്ചയായുണ്ടാകുന്ന വൈദ്യുതി തടസ്സത്തിനെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങി വ്യാപാരികൾ. വൈദ്യുതിയെ ആശ്രയിച്ച് നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് ഓരോ ദിവസവും വലിയ നഷ്ടമാണുണ്ടാകുന്നതെന്നും വ്യാപാരി നേതാക്കൾ കരിങ്കലത്താണിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനം നടക്കുന്നതിനിടയിലും വൈദ്യുതി പോയി.
നമ്മൾ ഈ കരിങ്കല്ലത്താണി പട്ടണത്തിൽ നിരന്തരമായ വൈദ്യുതി തടസ്സത്തെക്കുറിച്ചിട്ടുള്ള പ്രയാസം ഇനി സംസാരിക്കണം.
ഇതാണ് കരിങ്കല്ലത്താണി ടൗണിലെ വൈദ്യുതിയുടെ അവസ്ഥ. താഴേക്കോട് KSEB section പരിധിയിൽ ഏത് ഭാഗങ്ങളിൽ പ്രശ്നമുണ്ടായാലും കരിങ്കല്ലത്താണി ടൗണിൽ വൈദ്യുതി തടസ്സപ്പെടുന്ന സാഹചര്യമാണെന്ന് വ്യാപാരികൾ പറയുന്നു. വൈദ്യുതിയെ മാത്രം ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ കരിങ്കലത്താണിയിലുണ്ട്. ഇടയ്ക്കിടെയുള്ള വൈദ്യുതിയുടെ വരവും പോക്കും വലിയ സാമ്പത്തിക നഷ്ടമാണ് ഓരോ ദിവസവും വ്യാപാരികൾക്ക് ഉണ്ടാക്കുന്നതെന്ന് യൂണിറ്റ് പ്രസിഡന്റ് ACH Asainar പറഞ്ഞു. വർഷങ്ങളായുള്ള ആവശ്യമാണ് വൈദ്യുതി തടസ്സം പരിഹരിക്കണമെന്നത്. ഇക്കാര്യത്തിൽ ഇനിയും നടപടി ഉണ്ടായില്ലെങ്കിൽ കടകളടച്ച് പ്രതിഷേധത്തിലേക്ക് നീങ്ങുമെന്നും AC Asainar പറഞ്ഞു.
100-ഓളം കടകളിൽ ഫ്രീസർ, ഫ്രിഡ്ജ് പ്രവർത്തിക്കുന്ന കടകളാണ്. ഈ കറണ്ടില്ലാത്തത് മൂലം ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഓരോ വ്യാപാരികളും നിത്യേന അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ എത്രയും പെട്ടെന്ന് അധികാരികൾ കണ്ണു തുറന്ന് ഒരു സംവിധാനത്തിലെത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ 300-ഓളം കടകൾ അടച്ചിട്ട് കൊണ്ടൊരു ധർണ സമരം നടത്താനാണ് തീരുമാനം.
പ്രശ്നം പരിഹരിക്കാനായി കരിങ്കല്ലത്താണി ടൗണിൽ ഡെഡിക്കേറ്റഡ് ഫീഡർ വേണമെന്നാവശ്യപ്പെട്ട് ഒരു വർഷം മുമ്പ് വ്യാപാരികൾ അധികാരികൾക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം സ്പെഷ്യൽ പാക്കേജിൽ ഉൾപ്പെടുത്തി ഡെഡിക്കേറ്റഡ് ഫീഡറിന്റെ പ്രവർത്തനം ആരംഭിക്കാമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഈ സമയം വരെയും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പെരിന്തൽമണ്ണ മണ്ഡലം വൈസ് പ്രസിഡന്റ് PT സലാം പറഞ്ഞു.
മറ്റ് നഗരങ്ങളിലൊക്കെ ഉള്ളതുപോലെ കരിങ്കല്ലത്താണി പട്ടണത്തിലേക്ക് ഒരു ഡെഡിക്കേറ്റഡ് ഫീഡർ സംവിധാനം ഏർപ്പെടുത്തിയാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മഴക്കാലത്ത് ജൂൺ മാസം 20-ാം തീയതി ഞങ്ങൾ ഉത്തരവാദപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട നിവേദനങ്ങൾ സമർപ്പിച്ചിരുന്നു. അതിന് നടപടികൾ ഉണ്ടാവുമെന്നുള്ള ഉറപ്പും എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു വർഷമായിട്ടും അതിൻ്റെ മുന്നോട്ടുള്ളൊരു പ്രവർത്തനങ്ങളും കാണാത്തൊരു സ്ഥിതിയിൽ ഈ മൺസൂൺ കാലത്ത് നിരന്തരമായി പകൽ സമയത്ത് വ്യവസായ സ്ഥാപനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും പ്രവർത്തിക്കാൻ കഴിയാത്ത ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ന് ഞങ്ങൾ വീണ്ടും അധികാര കേന്ദ്രങ്ങളിൽ ബന്ധപ്പെട്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട് നാളെ മഞ്ചേരിയിൽ ഒരു യോഗം, നമ്മൾ കൊടുത്ത നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നാളെ ഒരു യോഗം വിളിച്ച് ചേർക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ യോഗത്തിൽ കൃത്യമായൊരു തീരുമാനം കരിങ്കല്ലത്താണി പട്ടണത്തെ വേറിട്ട് നിർത്തുന്ന രീതിയിൽ ഒരു ഡെഡിക്കേറ്റഡ് ഫീഡർ സംവിധാനം സ്ഥാപിക്കുന്നതിനുള്ള തീരുമാനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ആ പ്രതീക്ഷ നടന്നിട്ടില്ലെങ്കിൽ കൃത്യമായ ഒരു പ്രതിഷേധ സമരത്തിലേക്ക് ഞങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടി വരും.
Unit secretary Hussain Power Palace, treasurer Shilpi Subramanian, working president Madeena Jaleel, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം MP Anwar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.